മലപ്പുറം കുറ്റിപ്പുറത്ത് വഴിത്തർക്കത്തെ തുടർന്ന് സംഘർഷത്തിനിടെ മർദ്ദനമേറ്റ വയോധികൻ മരിച്ചു. മൂടാൽ സ്വദേശി മുഹമ്മദ് കുട്ടിയാണ് മരിച്ചത്. മർദ്ദനമേറ്റതാണ് മരണകാരണമെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു.
ഡിസംബർ പതിനെട്ടിനാണ് മുഹമ്മദ് കുട്ടിയും ബന്ധുക്കളും തമ്മിൽ വഴിത്തർക്കത്തെ ചൊല്ലി ഏറ്റുമുട്ടലുണ്ടായത്. ക്രൂരമർദ്ദനമേറ്റ മുഹമ്മദ് വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. ഒടുവിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രി മരിച്ചു. സഹോദരനും മക്കളും ചേർന്ന് മുഹമ്മദ് കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ചെന്നും ഇതാണ് മരണകാരണമെന്നും ബന്ധുക്കൾ ആരോപിച്ചു.
നൂറ് ശതമാനം അവരെ മർദ്ദനം കൊണ്ട് തന്നെയാണ് മരിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് എന്താ വെച്ചാൽ അവൻ ആ യാതി ചവിട്ടാണ് ഷൂ ഇട്ടിട്ട് അവനെ ഉപ്പാനെ ചവിട്ടിയിട്ടുള്ളത്. പത്ത് പതിനെട്ട് ദിവസമായി ഇതുവരെ അവരെ അറസ്റ്റ് ചെയ്യുക കേസ് ഒന്ന് നല്ല രീതിയിൽ പോവുകയൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ എസ് പിക്ക് മലപ്പുറം എസ് പിക്കുമായിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്.
മുഹമ്മദ് കുട്ടിയുടെ പരാതിയിൽ സലാം, ഹഷ്കർ എന്നിവർക്കെതിരെ കുറ്റിപ്പുറം പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായാലേ മരണകാരണം വ്യക്തമാകൂ എന്ന് പോലീസ് പറഞ്ഞു. Twenty four Malappuram.